നമസ്കാരം എൻ്റെ പേര് സുദർശന പി ഞാൻ സെൻറ്റ് പോൾസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ് കൊച്ചേട്ട് കത്തിലേക്ക് സ്വാഗതം കൊച്ചേട്ട് കത്ത് സ്നേഹമുള്ള ഡി സി എൽ കുടുംബാംഗങ്ങളിൽ മൂന്ന് ആറുകൾ ചേർന്ന് ഒരു പുഴയൊഴുക്കുന്ന മധ്യ കേരളത്തിലെ ഒരു പട്ടണത്തിൽ കഴിഞ്ഞ ദിവസം ഒരു സംഭവം നടന്നു ആ പുഴയുടെ ഓരോരും ചേർന്ന് അല്പം ഇടുങ്ങിയൊരു പാതയുണ്ട് വലിയ ആൾസഞ്ചാരമില്ലാത്ത ആ വഴി നഗരത്തിലെ കോളേജിലും സ്കൂളുകളിലും പഠിക്കുന്ന ചില വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെയും രംഗമാണ് പ്രണയിക്കുന്നവരും പ്രണയം നയിച്ച സഹപാഠിയെ ചൂഷണം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഇണങ്ങളായി ഓടി അണയുന്ന സുരക്ഷിത കേന്ദ്രമായി ഈ വഴി മാറിയിട്ടുണ്ട് സഹപാഠിയാവാ ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ പരിചയപ്പെട്ട അപരിചിതരാവാ കുണുഞ്ഞ് കുഴഞ്ഞ് കൂശലം പറഞ്ഞു പലപ്പോഴും പലരുടെയും കൗശലങ്ങളുടെ ഇരകളായും പല ആൺകുട്ടികളും പെൺകുട്ടികളും ആവുന്ന ഒരിടം കൂടിയാണ് പുഴക്കരയിൽ ഉള്ള ഈ പ്രണയപാത കഴിഞ്ഞ ദിവസം ഒരാൺകുട്ടിയും പെൺകുട്ടിയും കൂടി ഈ പുഴക്കരപാതയിലെ ഒരു മരച്ചോട്ടിൽ നിന്ന് പ്രണയകേലികളാടുകയായിരുന്നു അപ്പോൾ ഒരു പറ്റോട് വിഷമുള്ള കുളകൾ പാല് വന്ന് പെൺകുട്ടിയെ കുത്തോട് കുത്ത് നീൻ ജീവനാണ് പ്രാണനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആൺകുട്ടി പെൺകുട്ടിയെ കുളവുകൾക്ക് കൊടുത്തിട്ട് സ്വന്തം കൊണ്ടോട് രക്ഷപ്പെട്ടു മാതാപിതാക്കളോ അധ്യാപകരോ അറിയാതെ കുട്ടികളിൽ പഠന ഇത്തരം പകച്ച വ്യാധികൾക്കുള്ള പ്രതിരോധയെപ്പാണ് കുളവുകൾ നടത്തിയത് എന്നാണ് ദൂരെ നിന്ന് കണ്ടവർക്ക് തോന്നിയത് പ്രിയ കൂട്ടുകാരെ കുളവികൾക്ക് കൊണ്ടവരല്ല അത് കണ്ടവർ ഇത് പറഞ്ഞപ്പോൾ ഇത് കൊച്ചിടിന്റെ കത്തിലൂടെ എല്ലാ ഡി സിയർ കൂട്ടുകാരെയും അറിയിക്കണം എന്നെങ്കിൽ എന്തായിരിക്കണം ഈ കത്തിന്റെ തലക്കിലേക്ക് ചോദിച്ചു രണ്ടു ശേഷം നിങ്ങൾ മനസ്സിൽ വെക്കും കൗമാരത്തിന്റെ കൂത്തും പുളവിയുടെ ബുദ്ധം എന്ന താര ആദ്യം പറഞ്ഞത് എന്നാൽ താമകർ ആരും നാലും മരിച്ചു കൊടുമ്പോൾ ഒറ്റ പെണ്ണിൽ നിന്ന് നെനവിളിച്ചു കൊണ്ട് മുഖത്ത് തലയിൽ പുളവിടുത്തു കൊള്ളുന്ന ആ ബെകുട്ടി ഒരു മകളാണല്ലോ എന്ന് നോക്കൂ അപ്പോൾ ഞങ്ങൾ സ്കൂളിൽ നിന്നും വരുന്ന വീട്ടിൽ ഒരു പാവ അമ്മ രാത്രിക്ക് ഉണ്ടാകുമെന്നൊക്കെ മകൾക്ക് മുഖത്ത് പുളവികുത്തിൽ അകത്ത് അമ്മയുടെ മനസ്സിൽ മകളുടെ ചതിയുടെയും സ്നേഹരാഹിത്യത്തിന്റെയും കുളവികൾ മാതാപിതാക്കളുടെ ഹൃദയത്തിലേക്ക് എന്നും ഇത്തരം കുളവികളെ അയക്കുന്ന മക്കളുടെ എല്ലാം കൂടി വെവുകയാണെന്ന് തോന്നിപ്പോകുന്നു അതിനാൽ പുളവികുത്തി മകളുടെ മുഖത്തും അമ്മയുടെ അകത്തും എന്ന ശീർഷകം കൊടുക്കാറുണ്ട് തീരുമാനിച്ചു നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ തോന്നുന്നത് കൂട്ടുകാരെ കൂട്ടുകാർ നിങ്ങൾക്ക് വേണം നല്ല സൗഹൃദ ബന്ധങ്ങൾ സഹപാഠികളോടുള്ള അന്തസ്വന്തുകൾ സഹപ്രവർത്തനങ്ങൾ എല്ലാം നല്ല രക്ത വികാസനത്തിന് ആവശ്യമാണ് എന്നാൽ സ്വന്തം നിലയും വിലയും മറന്ന് കടമയ്ക്ക് ഉത്തരവാദിത്തങ്ങളും മടം ജീവിത ലക്ഷ്യവും മറന്ന് മാതാപിതാക്കളറിയാതെ ചങ്ങാതിക്കെടികളിൽ സ്വയം കുരുക്കിയിടുന്നവർക്ക് ഉദ്രോഗ്യ നൽകാൻ ചിലപ്പോൾ ദൈവം തന്നെ വിഷുപ്രാതികളെ പറഞ്ഞു കിട്ടുന്നു നമുക്ക് ഈ ജീവിതം നിന്നത് ദൈവമാണ് മാതാപിതാക്കളിലും അധ്യാപകരിലും കൂടിയാണ് ഈ ദൈവമന്ത്രം പ്രത്യക്ഷപ്പെടുന്നത് അതിനാൽ മാതാപിതാക്കളുടെ ഉയർത്തിന്റെ വിലയുണ്ട് വളരുന്ന മക്കളാലും അവനറിയാതെ സ്വകാര്യ ബന്ധങ്ങളും സൗഹൃദങ്ങളും സൂക്ഷിക്കുന്നത് എങ്ങനെ ശരിയാകും മാതാപിതാക്കളറിയാത്ത യാത്രകളും അപകടം കിട്ടും അതിനാൽ കള്ളം കഴിയാം ഉള്ള എഴുപ്പാക്കാം വിനോദയാത്ര വേണ്ട ആശംസകളോടെ ചിന്ത